ഒരു നാൽപ്പത് ദിവസത്തെ വെക്കേഷൻ ശേഷം പെട്ടിയൊക്കെ പാക്ക് ചെയ്തു തിരിച്ചു പോകാറായി.
അതെ, അത് ലഗേജ് എടുക്കുമ്പോൾ ഒന്നുകൂടി ഡാമേജ് ആയി കഴിഞ്ഞാൽ.
എല്ലാ സാധനവും പാക്ക് ചെയ്ത് പെട്ടിയൊക്കെ സെറ്റ്. നമുക്ക് പോകാനുള്ള വണ്ടി വെയിറ്റ് ചെയ്യുന്നു. സോ വണ്ടി എത്തി. ഞാനും മിക്കയും ആണ് പോണത്. ഇക്കടെ വൈഫുണ്ട്, പിന്നെ ഇക്കടെ വാപ്പുണ്ട്, കസിൻസ് പിള്ളേരൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി ഇറങ്ങി എയർപോർട്ടിലെത്തി. അങ്ങനെ പെട്ടിയൊക്കെ എടുത്ത് യാത്ര പറച്ചിലിൻ്റെ കുറച്ച് സമയമൊക്കെ ആയിരുന്നു. യാത്ര പറച്ചിലായി എല്ലാവരോടും. യാത്ര പറച്ചിലൊക്കെ കഴിഞ്ഞ് പിന്നെ വെയിറ്റിങ്ങിലായിരുന്നു. അതിനിടയിൽ ഇക്കയും ഇത്തയും കുറച്ച് കരച്ചിലൊക്കെ ആയിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് പോക്കാ ഇക്കടെ. അപ്പം അതിൻ്റേതായ യാത്രയയപ്പിൻ്റെ വിഷമങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് എയർപോർട്ടിനുള്ളിലേക്ക് ലക്ഷ്യമായിട്ട് നടന്നു. നമ്മളെ സാധനങ്ങളൊക്കെ ചെക്കിങ്ങിന് ടൈം ആയിട്ടുണ്ടായിരുന്നില്ല. ഏഴേ മുക്കാലിന് ഞങ്ങളെത്തി. അവിടെ ഒരു എട്ട് ഇരുപത്തിരണ്ടിന് അങ്ങോട്ടാണ് ചെക്കിങ് ഓപ്പൺ ആവുക. പിന്നെ കുറച്ച് നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്ന് കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്ത് എയർപോർട്ടിൻ്റെ ഉള്ളിലത്തെ ലൈറ്റിങ്ങൊക്കെ നോക്കിയിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം അങ്ങനെ ടൈം ആ വഴിക്ക് അങ്ങോട്ട് പോയി.
ഹലോ ഗായ്സ്, അങ്ങനെ ഒരു നാൽപ്പത് ദിവസത്തെ വെക്കേഷന് ശേഷം ഞാനും എൻ്റെ ഇക്കയും തിരിച്ചു പോകണം. അവൻ്റെ കല്യാണമായിരുന്നു, ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചെക്കൻ ചെറിയ സാഡാണ്, ഇത്ത അവിടെ ഉണ്ട്, അവിടെ അവിടെ നടക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ കുറച്ച് നേരം അവിടെ വെയിറ്റിങ്ങില്ല, സമയമായിട്ടില്ല ചെക്കിങ്ങിനുള്ള. ഞങ്ങളിവിടെ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നു, അതുകൊണ്ട് ഞാനുണ്ട്.
ചെക്കിങ് കഴിഞ്ഞപ്പോൾ ബാത്റൂമിലൊക്കെ ഒന്ന് പോയി ഒന്ന് ഫ്രഷായി. ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു, നൈറ്റല്ല ഫ്ലൈറ്റ്, അതിൻ്റെ അതിൻ്റെ ഒരു ഉറക്കക്ഷീണമൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഫ്രഷായി ഡ്യൂട്ടി ഫ്രീ കയറി അവിടെയൊക്കെ ഒന്ന് കറങ്ങി അങ്ങോട്ട് നടന്നു. കുറച്ച് പ്രോഡക്റ്റ്സൊക്കെ നോക്കി, പെർഫ്യൂമിൻ്റെ സ്മെല്ലും പിന്നെ നല്ല സൺഗ്ലാസൊക്കെ ഉണ്ടായി, അതിൻ്റെയൊക്കെ നോക്കി നേരെ മേലെ കയറി ഫുഡ് അടിക്കാൻ തുടങ്ങി. ഫുഡ് ഓർഡർ ചെയ്ത് നല്ല ബർഗറും മൊഹിത്തോയും ഓർഡർ ഓർഡർ ചെയ്ത് അതൊക്കെ ഇങ്ങനെ കഴിച്ച് കുറച്ച് നേരം ചില്ലൗട്ടടിച്ചിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബർഗർ. ചിക്കനകത്ത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്, അന്നേരം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ അടിയിലേക്ക് ഇറങ്ങി. നേരെ ഞങ്ങളുടെ ഗേറ്റ് ഏഴാം നമ്പർ ഗേറ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയായിരുന്നു. അതിനിടയിൽ കുറേ ഷോപ്പുണ്ട് അവിടെ, നല്ല ഭംഗിയുള്ള പ്രോഡക്ട്സുകൾ ഇരിക്കുന്നുണ്ട്, ശില്പങ്ങൾ, അങ്ങനെ പ്രതിമകൾ, അങ്ങനെ കുറേ നല്ല നല്ല സാധനം ഉണ്ടായിരുന്നു. പിന്നെ കൃഷ്ണൻ്റെ വിഗ്രഹം മരത്തത്, പിന്നെ കുറേ ബാഗ്, ഹാൻഡ് ബാഗ്, അങ്ങനത്തെ പ്രോഡക്റ്റുകൾ അതൊക്കെ നോക്കി. പിന്നെ സമയം ഇപ്പം ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് മൂവായി. ബസ് വന്നു, ബസ് കയറി. സ്പൈസ് ജെറ്റാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കാണ് പോണത്. അങ്ങനെ അതിൻ്റെ അടുത്ത് എത്തി. ഇതാണ് നമുക്ക് പോകാനുള്ള സ്പൈസ് ജെറ്റ്. തൊട്ടപ്പുറത്തുള്ള ഇൻഡിഗോ ആണ്. ഇതാണ് നമ്മളത്. അമ്മ വെയിറ്റിങ്ങിലാണ്. ഓൾറെഡി ഒരു ബസ് ഫ്രണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് പോയിട്ട് വേണം നമുക്ക് ഫ്രണ്ടിൽ കയറണമെങ്കിൽ. അത്രയാണ് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണം. കുറച്ച് നേരം പ്ലേ.